ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് കുമ്പളങ്ങ തക്കാളിയൊക്കെ ചേർത്ത് മുളക് കറി, ഒപ്പം പച്ച തളമീൻ വറുത്തത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് വറക്കാൻ വേണ്ടി വാങ്ങിയത് തളയാണ്, പച്ചത്തള രണ്ടെണ്ണമാണ് വാങ്ങിയത്. ഞങ്ങൾക്ക് വറക്കാനത് മതി. അപ്പം അമ്മ അത് നന്നാക്കാണ്. ഇത് നമ്മളെ വീട്ടിൻ്റെ പടിക്കുന്ന തന്നെ വാങ്ങിയതാണ്, ഇതിലെ വരുന്ന മീൻകാരൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഏതായാലൊക്കെ നന്നാക്കി എടുക്കാണ്ട്. ഇത് നമ്മളെ പൂച്ചക്കുള്ളതാണ്, തലയൊന്നും ഞങ്ങൾ എടുക്കില്ല. അപ്പോൾ ഇതാ നന്നാക്കി കഴിഞ്ഞു, കഴുകിയത്. അപ്പോൾ ഇനി അതിൽ മഞ്ഞപ്പൊടി അത് ചേർക്കാണ് വറക്കുന്നതിലേക്ക്, മുളക് പൊടിയും ചേർക്കാണ്, പിന്നെ ഉപ്പിടാം. അപ്പോൾ നന്നാക്കി ഇനി തിരുമ്പി ഒക്കെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വെപ്പിക്കാം. thala meen varuthathu നല്ല രസമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് കറിക്കുള്ള കുമ്പളങ്ങ അതുണ്ട്, ഇത് മുഴുവൻ എടുക്കുന്നില്ല, നമുക്കൊരു പകുതി മതി. അപ്പോൾ ഒരു കഷ്ണം, ഈ ഒരു കഷ്ണം അവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇതാ ഈ കഷ്ണമാണ് നമ്മൾ കറിക്കെടുക്കുന്നത്. പിന്നെ തക്കാളി മുളക് ഇട്ടുള്ള കറിയാണ്, തേങ്ങ അരച്ചിട്ടുള്ള ഒന്നല്ല, അല്ലെങ്കിൽ തൈര് വാർന്നിട്ടുള്ള കറിയോ അങ്ങനെയൊന്നുമല്ല, മുളക് ഇട്ട കറി കുമ്പളങ്ങ. അപ്പോൾ തോലൊക്കെയും ചെത്താം. ഇനി ആ ഉള്ളിലുള്ള ചോറ് അതൊക്കെ ഒന്ന് കളയട്ടെ, കുരു ഒക്കെ. അപ്പോൾ ഇനി കുമ്പളങ്ങ കഴുകിയതാണ്. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് നുറുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നുറുക്കിയെടുക്കാം. ഇനി തക്കാളി, രണ്ട് തക്കാളിയാണ് എടുക്കുന്നത്, അതും നുറുക്കാം.
അപ്പോൾ അതും കഴിഞ്ഞു. ഇനി ഇതാ കുക്കറിൽ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത പരിപ്പ്, ലേശം പരിപ്പ്, ഇനി നുറുക്കി വെച്ച കഷ്ണങ്ങൾ അതിടാം. പിന്നെ ഉപ്പിടാം, ലേശം വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇത് രണ്ട് വിസിൽ കഴിഞ്ഞ ശേഷം അടുപ്പത്ത് വെച്ച് വേവിച്ച് രണ്ട് വിസിൽ കഴിഞ്ഞ ശേഷമാണ് നമ്മളിതാ അതിൽ മഞ്ഞപ്പൊടി മുളക് പൊടി ചേർക്കുകയാണ്. ഇനി നന്നാക്കി ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ്. നല്ല പോലെ ഈ പൊടികളൊക്കെ നല്ല പോലെ വേവിച്ചെടുക്കുകയാണ് ഇതിൽ ചേർത്തിട്ട്. അപ്പോൾ ഏതായാലും ഓണാക്കാം. അപ്പോൾ ഇതാ നന്നാക്കി വെന്തിട്ടുണ്ട്. കറിവേപ്പില ഇടാം. ഇനി ഇതാ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിടാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറി. കാരണം തേങ്ങ അരയ്ക്കാനൊന്നുമില്ലല്ലോ, നല്ല ടേസ്റ്റുമാണ് ഈ കറി. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മീൻ വറക്കാം. അപ്പോൾ വെളിച്ചെണ്ണ പാരുകയാണ് ചട്ടിയിൽ. നമ്മളെ മീൻ ഇനി വറുത്തെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാണല്ലോ. അപ്പോൾ ഏകദേശം രണ്ട് സൈഡും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കോരിയെടുക്കാം. അപ്പോൾ ഇനി ആദ്യത്തെ കഴിഞ്ഞ് രണ്ടാം ട്രിപ്പ് ഇടാണ്. അപ്പോൾ മീൻ വറവ് കഴിഞ്ഞു, എല്ലാം വറുത്തെടുത്തു. അപ്പോൾ രാവിലത്തെ പച്ച മീനൊക്കെ തിന്ന് കഴിഞ്ഞ ശേഷം ദാ രണ്ടാമത് മീനിൻ്റെ വറവിൻ്റെ വാസന കേട്ടിട്ട് പിന്നെ ഇറങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഊണ് കഴിക്കുമ്പോൾ പൂച്ചയ്ക്കുമുണ്ട് മീൻ. അപ്പോൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ നമ്മളെ മുളക് കറി അത് വിളമ്പാം. പിന്നെ തളമീൻ വറുത്തത്.
പിന്നെ പപ്പടം കാച്ചിയത്, പിന്നെ തന്ന് തൈരുണ്ട്. ഈ മുളക് കറിക്ക് തൈരാണ് നല്ല ചേർച്ച. അതും കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് നല്ല നല്ലൊരു കോമ്പിനേഷനാണത്. പിന്നെ ഇതാ നമ്മൾ മീൻ വറുത്ത് ആ ചട്ടിയിൽ കുറച്ച് ചോറ് അത് പുരട്ടിയിട്ട് നമ്മൾ പൂച്ചക്കുള്ളതാണ്.
നമ്മൾ തള വറുത്തതൊന്ന് നോക്കട്ടെ. നന്ന് എന്തായാലും തിന്നുമ്പോൾ കണ്ടില്ലേ മുള്ളിൻ്റെ ഇതുണ്ടാവും. അപ്പോൾ അത് നമ്മൾ പൂച്ചക്കുള്ള ഇതിലേക്കിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.